തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന മുഖാമുഖം പരിപാടിയിൽ മൂന്ന് രാഷ്ട്രീയ നേതാക്കന്മാർ തമ്മിൽ ഏറ്റുമുട്ടി. M Prakashan master CPM, advocate T O Mohanan Congress, K K Vinod Kumar BJP എന്നിവരാണ് സംവാദത്തിൽ പങ്കെടുത്തത്. കണ്ണൂർ കോർപ്പറേഷൻ ഭരണം ഇത്തവണ LDF നേടുമെന്ന് എം പ്രകാശൻ മാസ്റ്റർ അവകാശപ്പെട്ടു. കഴിഞ്ഞ 5 വർഷം ഭരണം നടത്തിയ UDF ഭരണസമിതിക്ക് ഒരു വികസന നേട്ടവും അവകാശപ്പെടാനാവില്ല. പടന്നപ്പാലത്തെ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് പ്രവർത്തിക്കുന്നില്ല. ഇപ്പോഴും തോട്ടിലൂടെ തന്നെയാണ് ജലം ഒഴുക്കിവിടുന്നത്. മരക്കാർകണ്ടിയിലെ സീവേജ് പ്ലാന്റ് നിർമ്മാണത്തിൽ അഴിമതിയുണ്ടെന്ന ആരോപണത്തെ തുടർന്ന് സർക്കാർ തന്നെ പദ്ധതി നിർത്തിവെപ്പിച്ചിരിക്കുകയാണെന്ന് പ്രകാശൻ മാസ്റ്റർ പറഞ്ഞു.
എന്താണ് പക്ഷേ കണ്ണൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? കണ്ണൂരിലെ ചേലോറയിലെ മാലിന്യ കൂമ്പാരങ്ങൾ അതേപടി കിടക്കുന്നു എന്ന് മാത്രമല്ല, വളരെ വളരെ ഗുരുതരമായിട്ടുള്ള ആക്ഷേപങ്ങൾ ഔദ്യോഗികമായി തന്നെ അവിടുത്തെ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിരിക്കുന്നു. 1.77 കോടി രൂപ തട്ടിച്ചു എന്നാണ് ആ പദ്ധതി എന്നുള്ളതാണ് വ്യക്തമാക്കപ്പെട്ടിരിക്കുന്ന കാര്യം. ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് മരക്കാർകണ്ടി സ്വീവേജ് പ്ലാന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞെട്ടിപ്പിക്കുന്ന അഴിമതിയെ സംബന്ധിച്ചാണ് നമ്മളെല്ലാം തന്നെ കേട്ടത്. ഏതാണ്ട് 140 കോടി രൂപയുടെ അന്യായമായ നിലപാട് ഗവൺമെൻറ് പരിശോധിച്ച് ആ കൊട്ടേഷൻ തന്നെ റദ്ദ് ചെയ്യുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത് എന്നുള്ളത് ഈ കഴിഞ്ഞ രണ്ടാഴ്ച കാലത്തിന് മുമ്പ് സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. വികസന രംഗത്ത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനില്ല എന്നുള്ളത് മാത്രമല്ല പ്രശ്നം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണത്തിന്റെ ഭാഗമായിട്ട് നടപ്പിലാക്കാൻ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതികൾ ഒരുപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ അതിനോടെല്ലാം തന്നെ കോർപ്പറേഷൻ സ്വീകരിക്കുന്ന നിലപാടെന്താ? അതൊന്നും നടപ്പിലാക്കാൻ കോർപ്പറേഷൻ സന്നദ്ധമല്ല. ഉദാഹരണത്തിന് 1000 ആളുകളിൽ 5 പേർക്ക് പണി സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കുന്ന ഒരു പരിപാടിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് കേരളത്തിൽ തൊഴിലില്ലായ്മ. നടപ്പിലാക്കാൻ കോർപ്പറേഷന് യാതൊരു പദ്ധതിയുമില്ല. വാതിൽപ്പടി സേവനം 70 വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകൾക്കും ഗവൺമെന്റിന്റെ സേവനങ്ങൾ വീട്ടുപടിക്കൽ എത്തിക്കുന്ന ഒന്നാണ് വാതിൽപ്പടി സേവനം. ഇന്ത്യക്ക് മാതൃകയായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. പക്ഷേ ഇവിടെ ആ കാര്യം നടപ്പിലാക്കാൻ കോർപ്പറേഷൻ സന്നദ്ധമല്ല. ഇപ്പോൾ നമുക്കറിയാം, തീരദേശം ഒരുപാടുള്ള സ്ഥലമാണല്ലോ ഈ കണ്ണൂർ കോർപ്പറേഷൻ. തീരദേശത്തെ മത്സ്യത്തൊഴിലാളികൾ ജീവിക്കുന്നത് അപകടത്തിന് നടുവിലാണ്. അവർക്ക് അപകടത്തിൽ നിന്ന് ഒഴിവാകുന്നതിന് വേണ്ടി കേരള ഗവൺമെന്റ് നടപ്പിലാക്കിയിരിക്കുന്ന ഒരു പദ്ധതിയാണ് പുനർഗേഹം. അവരെ മറ്റു സ്ഥലങ്ങൾക്ക് മാറ്റിപ്പാർപ്പിക്കാനുള്ള പദ്ധതി. ആ പദ്ധതിയെ സംബന്ധിച്ച് ആലോചിക്കാൻ വേണ്ടി പോലും കോർപ്പറേഷന് സമയമില്ല.
കണ്ണൂർ കോർപ്പറേഷനെ LDF സർക്കാർ ഇതുവരെ ഞെരിക്കുകയാണ് ചെയ്തതെന്ന് മുൻ മേയർ അഡ്വക്കേറ്റ് TO Mohanan പറഞ്ഞു. പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഏറെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ നിലവിലുള്ള ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കണ്ണൂർ ദസറ, നഗര സൗന്ദര്യവൽക്കരണം, ജവഹർ സ്റ്റേഡിയം നവീകരണം തുടങ്ങിയവയെല്ലാം ഭരണസമിതിയുടെ നേട്ടങ്ങളാണെന്ന് TO Mohanan പറഞ്ഞു.
സോണ്ട കമ്പനി ചെയ്തത് വിജിലൻസ് അന്വേഷിച്ചപ്പോൾ കണ്ടെത്തിയ എന്താണെന്ന് അറിയാമോ? അവിടെ 1670 രൂപക്ക് ടെൻഡർ ചെയ്തിട്ട് അവിടെ 54 കോടി രൂപക്കാണ് സോണ്ട കമ്പനിക്ക് കൊടുത്തത്. ആ 54 കോടി രൂപ കൊടുത്തപ്പോഴാണ് അത് സബ് കോൺട്രാക്ട് കൊടുത്ത കമ്പനി അവിടെ തീയിട്ടത്. ആ തീയിട്ടപ്പോൾ വിജിലൻസ് കേസെടുത്തു, അന്വേഷിച്ചു. ആ അന്വേഷണത്തിൽ കണ്ടെത്തിയ പ്രധാനപ്പെട്ട കാര്യം, 54 കോടി രൂപക്ക് ടെൻഡർ ചെയ്ത പ്രവൃത്തി 22 കോടിക്ക് മറ്റൊരു കമ്പനിക്ക് മറച്ചു കൊടുത്തു.
എന്ന് വെച്ചാൽ ടെൻഡർ എടുത്ത കമ്പനിക്ക് 32 കോടി ലാഭം. സോണ്ട കമ്പനിയാണ്, വൈക്കം വിശ്വന്റെ കമ്പനിയാണ്. എനിക്ക് കണ്ണൂരിൽ സോണ്ട കമ്പനിക്ക് തുടരണം എന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത് വിളിച്ച മീറ്റിങ്ങിൽ, ആ മീറ്റിങ്ങിനകത്ത് ഞാൻ പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതനായ ദത്തൻ എന്ന് പറഞ്ഞ ഒരാൾ, അദ്ദേഹം എന്നെ ഓഫീസിൽ വിളിച്ചിട്ട് കാണണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇതുമായിട്ട് മുന്നോട്ട് പോകണം എന്ന് എന്നോട് അഭ്യർത്ഥിച്ചു. ഇത് സർക്കാർ വേണമെങ്കിൽ സാമ്പത്തിക സഹായം ചെയ്യാം. അപ്പോൾ അതിൻ്റെയൊക്കെ പിറകിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടുന്ന അഴിമതി അതിനകത്തുണ്ട് എന്ന് വളരെ ആധികാരികമായിട്ട് തന്നെ പറയാൻ എനിക്ക് കഴിയും. എന്നിട്ട് എറണാകുളത്തെ കൊച്ചിൻ കോർപ്പറേഷൻ്റെ അത് ഓഡിറ്റ് റിപ്പോർട്ട് വന്നപ്പോൾ മാഷ് അതിൻ്റെ കോപ്പി ഞാൻ തരാം, ഇവിടെ 1 കോടി 77 ലക്ഷത്തിൻ്റെ ക്രമരഹിതമാണെന്ന് പറയുമ്പോൾ ഞങ്ങൾ നിങ്ങളോട് വെല്ലുവിളിച്ച് പറയുന്നു, നിങ്ങൾ എന്തുകൊണ്ട് അതിൻ്റെ പേരിൽ ഒരു വിജിലൻസ് അന്വേഷണം കൊണ്ടുവരുന്നില്ല? ഞങ്ങൾ തെറ്റ് ചെയ്തെങ്കിൽ ഞങ്ങളുടെ പേരിൽ കേസ് വരട്ടെ. അവിടെ കൊച്ചി കോർപ്പറേഷനിൽ 9 കോടി 56 ലക്ഷം രൂപ ക്രമരഹിതമായി ചെലവഴിച്ചു എന്ന് പറഞ്ഞത് നഷ്ടപ്പെടുത്തി എന്നാണ്. എങ്ങനെയാണ് നഷ്ടപ്പെടുത്തുന്നത്? അവിടെ എഴുതി കൊടുത്ത കണക്ക് പ്രകാരം അവിടെയുള്ള സോയിൽ, ആ വേസ്റ്റ് സോയിൽ 400 മുതൽ 500 കിലോമീറ്റർ വരെ അകലെയാണ് കൊണ്ട് നിക്ഷേപിക്കുക എന്നാണ് കൊടുത്ത സത്യവാങ്മൂലം. എന്നാൽ ആ മാലിന്യം മുഴുവൻ അവിടുത്തെ പുഴയോരത്ത് മുഴുവൻ ഡംപ് ചെയ്ത് 100 മീറ്റർ അകലെ പോലും ഇല്ലാതെ ഡംപ് ചെയ്തിട്ടാണ് ഈ കോടിക്കണക്കിന് രൂപ എടുത്തത്. എന്നിട്ട് അറിയാമോ, ഗ്രീൻ ട്രിബ്യൂണൽ 100 കോടി രൂപ, ഇന്ത്യയിൽ ഒരു കോർപ്പറേഷൻ വിളിക്കാത്ത തരത്തിൽ 100 കോടി രൂപ കൊച്ചി കോർപ്പറേഷൻ പിഴ വിളിച്ചു. എന്നിട്ടാണ് കണ്ണൂർ കോർപ്പറേഷൻ ആക്ഷേപിക്കുന്നത്. ആ പിഴ വിളിച്ചത് അവിടെ നിൽക്കുക, കോടതി പോയി സ്റ്റേ ചെയ്ത് നിൽക്കുകയാണ്. 100 കോടി രൂപ പിഴ. അപ്പൊ നമുക്കറിയാം, അവിടെ ഇത്തരം ആക്ഷേപങ്ങൾ വന്നപ്പോൾ തെരഞ്ഞെടുപ്പ് അടുക്കുന്നതിന് മുമ്പായിട്ട് മുഴുവൻ ഇപ്പോഴും നീക്കിയിട്ടില്ല. അവിടെ ഏകദേശം 1.5-2 കിലോമീറ്റർ ഏക്കർ വിസ്തൃതിയിൽ അത് നീക്കം ചെയ്തിട്ട് അവിടെ മന്ത്രി ഉൾപ്പെടെ വന്നൊരു നാടകം കളിച്ചു. എന്താ മന്ത്രി ഏതാ മാലിന്യം നീക്കിയ സ്ഥലത്ത് ക്രിക്കറ്റ് കളിക്കുന്നു എന്ന് പറഞ്ഞൊരു വീഡിയോ ഉണ്ടാക്കി പ്രചരിപ്പിച്ചു. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഒരുപക്ഷെ തൽക്കാലത്തേക്കങ്ങ് പിടിച്ചു നിൽക്കാൻ പറ്റും, അതിലപ്പുറം ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കണം. ജനങ്ങളുടെ മുമ്പാകെ ഇവിടെ പറഞ്ഞതിനേക്കാൾ അപ്പുറമായിട്ട് പറയുന്നു, ഞങ്ങൾ ചെയ്തത് എന്താണ് എന്ന് ജനങ്ങളുടെ മുൻപാകെ വെച്ചുകൊണ്ട് തന്നെ അത് വലിയ വലിയ പദ്ധതികൾ ചെയ്തിട്ടുണ്ട്, പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. താഴെ തട്ടിലുള്ളവർക്കുൾപ്പെടെ എല്ലാവർക്കും സഹായകരമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടുള്ള സംവിധാനങ്ങളാണ് കൊണ്ടുപോയിട്ടുള്ളത്. നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, നമ്മൾ ചെരുപ്പ് തുന്നൽ തൊഴിലാളികൾ, നിങ്ങൾ അറിയാലോ, ബസ് സ്റ്റാൻഡിലേക്ക് പോകുമ്പോൾ അവരുൾപ്പെടെ, അവരോടൊന്ന് ചോദിച്ചാൽ മതി, അവരുൾപ്പെടെ ഞങ്ങളുടെ പദ്ധതി വെച്ചുകൊണ്ട് അവർക്ക് നല്ലൊരു ഷെൽട്ടർ ഉണ്ടാക്കി കൊടുത്തു. മറ്റൊരു കോർപ്പറേഷൻ ചെയ്യാത്ത ദുരിതാശ്വാസ നിധി നിങ്ങൾ അന്വേഷിക്കണം, 66 ലക്ഷം രൂപ നമ്മൾ ദുരിതാശ്വാസ നിധി കൊടുത്തു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ കഴിഞ്ഞ ഒരു ഭരണസമിതിയാണ്.
കണ്ണൂർ കോർപ്പറേഷനിൽ കേന്ദ്ര സർക്കാർ പദ്ധതികൾ നടപ്പിലാക്കാതിരിക്കാൻ മാറി മാറി ഭരിച്ച ഇരുമുന്നണികളും ശ്രമിച്ചു എന്ന് BJP Kannur north ജില്ലാ പ്രസിഡന്റ് KK Vinod Kumar ആരോപിച്ചു. 10 വർഷം കോർപ്പറേഷനിൽ ഭരണമെന്നതൊന്നും നടക്കുന്നില്ല, വികസനമെന്നാൽ അഴിമതി നടത്താനുള്ള അവസരം ഒരുക്കലാണെന്നും വിനോദ് കുമാർ ആരോപിച്ചു.
ഇങ്ങനെ വികസനത്തിന് വിരുദ്ധമായ സമീപനം സ്വീകരിക്കുന്ന ഈ ആളുകൾ, ഇടതായാലും വലതായാലും മുന്നണികൾ, ജനങ്ങൾക്ക് വേണ്ടി അവർ മാറി ചിന്തിക്കണം. ഇന്നിവിടെ കണ്ണൂർ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എന്താ സംഭവിക്കുന്നത്?
CPM SDPIയുമായിട്ട് ചില സ്ഥലങ്ങളിൽ കൂട്ട്, കോൺഗ്രസ് വെൽഫെയർ പാർട്ടിയുമായി ചില സ്ഥലങ്ങളിൽ കൂട്ട്, ഇങ്ങനെയുള്ള ആളുകളുമായി കൂട്ടുകൂടുന്ന ഒരു സാഹചര്യവും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ കേരളത്തിലും കണ്ണൂരിലും പലയിടങ്ങളിലും ഒളിഞ്ഞും ഒക്കെ കണ്ടുവരുന്നു എന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ടത്. നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടി കൈകോർക്കുന്ന ഒരു സാഹചര്യം അത് ഏത് പാർട്ടികളായാലും ഏത് മുന്നണികളായാലും സ്വീകരിക്കണം. ജനാധിപത്യ സംവിധാനത്തിലായാലും ഭരണ സംവിധാനത്തിലായാലും
കഴിഞ്ഞിട്ട് വിളിക്കാം.
സക്രിയമായ ഒരു ഭരണകൂടം വേണം, ക്രിയാത്മകമായ പ്രതിപക്ഷവും വേണം.
എവിടെയുള്ളത്? ഞാൻ പരിപാടിയുണ്ട്, ഇത് കഴിഞ്ഞിട്ട് വിളിക്കാം.
സക്രിയമായ ഒരു ഭരണകൂടവും ക്രിയാത്മകമായ ഒരു പ്രതിപക്ഷവും ഉണ്ടാകുമ്പോഴാണ് ഭരണം നല്ല നിലയിൽ നമുക്ക് കൊണ്ടുപോകാൻ കഴിയുക. പക്ഷേ കണ്ണൂർ കോർപ്പറേഷൻ സംബന്ധിച്ചിടത്തോളം അഴിമതിയുടെ കെടുകാര്യസ്ഥതയുടെ പര്യായം, വികസന മുരടിപ്പിന്റെ പര്യായം, ഈ നാടിന്റെ ആളുകൾ ജനങ്ങൾക്ക് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു ഭരണകൂടം, ഈ ഒരു ഭരണകൂടമായിരുന്നു കഴിഞ്ഞ 10 വർഷം കണ്ണൂർ കോർപ്പറേഷൻ ഉണ്ടായത്. കഴിഞ്ഞ 5 വർഷവും നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതാണ്. ഭരണപക്ഷത്തിന്റെ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന സാഹചര്യം LDF എന്ന പ്രതിപക്ഷം കണ്ണൂർ കോർപ്പറേഷൻ പലപ്പോഴും സ്വീകരിച്ചിട്ടുണ്ട്. അഴിമതിയുടെ കാര്യത്തിൽ ഈ ആളുകളുമായി സന്ധി ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കണ്ണൂർ കോർപ്പറേഷനിലെ LDFന്റെയും UDFന്റെയും കൗൺസിലർമാരായാലും ഭരണകൂടമായാലും സ്വീകരിച്ചിട്ടുള്ളത്. ഇതിനെതിരായ ഒരു ജനവിധി തീർച്ചയായും കണ്ണൂർ കോർപ്പറേഷൻ ഉണ്ടാകും. നാടിന്റെ വികസനത്തിന് തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ BJP നേതൃത്വം നൽകുന്ന NDA പ്രവർത്തിക്കുമ്പോൾ തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്. നാടിന്റെ വികസനത്തിൽ ആഗ്രഹിക്കുന്ന എല്ലാ വിഭാഗം ആളുകളും ജനങ്ങൾ ആ ആഗ്രഹമാണ്. ആ ആളുകളുടെ ആഗ്രഹം തീർച്ചയായും BJPക്ക് അനുകൂലമായി ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നുള്ള ശുഭാപ്തി വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
Press club vice president Anu Maria മുഖാമുഖം പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കബീർ കണ്ണാടിപ്പറമ്പ്, ട്രഷറർ K Satheesan എന്നിവർ സംസാരിച്ചു. KANNUR ONE, Kannur.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.